Good evening everyone. നമ്മൾ ഇന്ന് റിവൈസ് ചെയ്യാൻ പോകുന്നത് Elizabethan Age ആണ്. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Christopher Marlowe's play Doctor Faustus employs the technique of a morality play interspersed with Renaissance elements. Which of the following best explains the duality in Marlowe's work? Option A, the combination of medieval religious themes with a quest for human knowledge and power. The use of allegory to depict the tragic flaws of Faustus. The exploration of human greed through soliloquies. The resolution through divine intervention at the climax. നമുക്കറിയാം ഡോക്ടർ ഫോസ്റ്റസ് ക്രിസ്റ്റഫർ മാർലോയുടെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ്. ഇതിന്റെ complete title The Tragical History of the Life and Death of Doctor Faustus എന്നാണ്. സോ ഇതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, the combination of medieval religious themes with a quest for human knowledge and power. Okay, option ഒന്ന് ആൻസർ ഒന്ന് കമന്റ് ബോക്സിൽ പറയട്ടോ. ഓക്കെ, ഗസ് ചെയ്യാം. ഓക്കെ, അപ്പം ഓപ്ഷൻ എ ആണ് answer. Doctor Faustus is a combination of medieval religious themes with a quest for human knowledge and power. Option A. Ben Jonson's Every Man in His Humour is often regarded as an quintessential comedy of humors. Which of the following humors dominates the character of Kitely in the play? Sanguine, phlegmatic, choleric, melancholic. Character കൈറ്റ്ലിനെ ഏത് ഹ്യൂമറാണ് ഡൊമിനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ്, കോളറിക് ആണ്. നമുക്കറിയാം ബെൻ ജോൺസന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ് Every Man in His Humour എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ നയൻറ്റി എയ്റ്റിൽ വന്നിട്ടുള്ള ഒരു പ്ലേ ആണ്. പ്രധാനമായിട്ടും ഫോർ ഹ്യൂമേഴ്സ് ആണുള്ളത്, blood, phlegm, yellow bile, black bile എന്ന് പറയുന്നത്. നമുക്കറിയാം ബ്ലഡ് അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് സാങ്ക്വിനിറ്റി ആണ്, ഓപ്റ്റിമിസ്റ്റിക്, വെരി സോഷ്യൽ ആയിട്ടുള്ള ആളുകളാണ് ബ്ലഡ് ഡൊമിനേറ്റ് ചെയ്യുന്ന അവരുടെ ക്യാരക്ടറായിട്ട് ഡിപ്പിക്ട് ചെയ്യുന്നത്. യെല്ലോ ബൈല് ഒരു എന്താ പറയുക, ഒരു തരത്തിലുള്ള അഗ്രഷൻ ഡിപ്പിക്ട് ചെയ്യുന്നുണ്ട്. Black bile represents melancholy and depression and phlegm is associated with apathy. Okay, ഇവിടെ കൈറ്റ്ലി എന്ന് പറഞ്ഞ ക്യാരക്ടറിൽ ഡൊമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത് കോളറിക് ആണ്. ഓപ്ഷൻ സി ആണ് answer. Okay, the answer is option C. Hamlet, lying wounded, says to his friend, Horatio, I am dead. This is an example of protasis, anacrusis, prolepsis, pun. Horatio, I am dead എന്നുള്ള എക്സ്പ്രഷൻ.
Horatio I am dead എന്നുള്ളത് പ്രൊലെപ്സിസ് ആണ്. ഓപ്ഷൻ സി ആണ് answer. Prolepsis is the representation of a future event as if it has already happened. ഒരു ഫ്യൂച്ചർ ഇവന്റിനെ പറ്റിയായിരിക്കും അത് അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു എന്ന രീതിയിൽ ഒരു ഫ്യൂച്ചർ ഇവന്റിനെ കാണിക്കുന്നതാണ് പ്രൊലെപ്സിസ് എന്ന് പറയുന്നത്. ഇവിടെ ഹാംലെറ്റ് പറയുന്നുണ്ട് ഹൊറേഷ്യോ I am dead എന്നുള്ളത്. ഇവിടെ ഹാംലെറ്റ് ആന്റിസിപ്പേറ്റ് ചെയ്യാണ്, അദ്ദേഹത്തിന്റെ ഫ്യൂച്ചർ ഡെത്തിനെ ആന്റിസിപ്പേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അത് ഓൾറെഡി സംഭവിച്ചു എന്നുള്ള രീതിയിൽ ആണ് എന്ത് ചെയ്യുന്നത്, അത് പറയുന്നത്. ഈ ഒരു പറയുന്ന ഒരു മൊമെന്റിൽ എന്താണ് ഹാംലെറ്റ് സ്റ്റിൽ അലൈവ് ആണ്, പക്ഷെ എന്താ ഡെത്തിനെ ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു ലിറ്റററി ഡിവൈസ് ആണ് പ്രൊലെപ്സിസ് എന്ന് പറയുന്നത്. In short we can say that prolepsis is a speaking ahead of the actual event. ഒരു ഇവന്റ് നടക്കുന്നതിന് മുൻപ് അതിന്റെ മുന്നേ speaking ahead of the actual event ആണ് പ്രൊലെപ്സിസ് എന്ന് പറയുന്നത്. So here the answer is option C. മറ്റ് ഓപ്ഷൻസ് പ്രൊട്ടാസിസ്, അനാക്രൂസിസ്, പൺ എന്നൊക്കെ പറയുന്നത്. പ്രൊട്ടാസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലേയുടെ ഇൻട്രൊഡക്ടറി പാർട്ടാണ്. അനാക്രൂസിസും പോയട്രി ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒരു സെറ്റ് ഓഫ് അൺസ്ട്രെസ്ഡ് സിലബിൾ, പോയട്രീന്റെ പോയത്തിന്റെ ബിഗിനിങ്ങിൽ പോയറ്റ് യൂസ് ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് അൺസ്ട്രെസ്ഡ് സിലബിളിനെയാണ് എന്ത് ചെയ്യുന്നത്, അനാക്രൂസിസ് എന്ന് പറയുന്നത്. Here Horatio I am dead, this is an example of prolepsis. Option C is the right answer. Arrange the following Shakespearean plays in chronological order of publication. A Midsummer Night Dreams, Twelfth Night, Macbeth, The Tempest. Option A ആണ് ആൻസർ. അത് കറക്റ്റ് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. മിഡ് സമ്മർ നൈറ്റ്സ് ഡ്രീം, പിന്നെ Twelfth Night, Macbeth, The Tempest. Correct answer order ആണ്. ഓപ്ഷൻ എ ആണ് answer. One two three four ആ കറക്റ്റ് ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. Okay. In Edmund Spenser's The Faerie Queene, the character of Una is symbolic of justice and divine law, truth and true religion, chivalry and courtly love, human frailty and compassion. Una is actually symbolic of truth and true religion ആണ്. നമുക്കറിയാം Faerie Queene, Spenser, Edmund Spenser എഴുതിയിട്ടുള്ള എപ്പിക് പോയമാണ് the fairy queen എന്ന് പറയുന്നത്. ഇതിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് ആണ് യുന, ബ്രിട്ടോമാർട്ട്, ആർത്തൂർ, ആർക്കിമാങ്കോ, ഗ്ലോറിയാനയൊക്കെ. ഇതിൽ യുന റെപ്രസെന്റ് ചെയ്യുന്നത് ട്രൂ റിലീജിയനെയും ട്രൂത്തിനെയും ഒക്കെയാണ്. നമുക്കറിയാം ഓരോ ബുക്സും, ആറ് ബുക്സ് ഉണ്ട്, ആറ് ബുക്സും റെപ്രസെന്റ് ചെയ്യുന്ന ഓരോ വിർച്യൂസിനെയാണ്. ബ്രിട്ടോമാർട്ട് റെപ്രസെന്റ് ചെയ്യുന്നത് ചാസ്റ്റിറ്റിനെയാണ്, അർത്തൂർ വിർച്യൂനെയാണ്. Una is symbolic of truth and religion. ഇവിടെ ആൻസർ ഓപ്ഷൻ ബി ആണ്, truth and religion, truth and true religion.
Arrange the following major Elizabethan theatres in order of their construction. The theatre, the Globe, the Rose. ഇതിൽ the theatre ആണ് ഫസ്റ്റ് വരുന്നത്. ബ്രിട്ടനിൽ ഉള്ളൊരു ഫസ്റ്റ് പ്ലേ ഹൗസ് ആണ് the theatre എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ സെവൻറ്റി സിക്സിലാണ് എന്ത് ചെയ്യുന്നത്, the theatre വരുന്നത്. പിന്നീട് the Rose fifteen eighty seven, then Globe in the year fifteen ninety nine. So answer option A ആണ് answer, one three two. First glow the theatre ആണ് ഫിഫ്റ്റീൻ സെവൻറ്റി സിക്സില്. പിന്നീട് ഫിഫ്റ്റീൻ എയ്റ്റി സെവനിൽ the rose construct ചെയ്യുന്നുണ്ട്. ഗ്ലോബ് ഫിഫ്റ്റീൻ നയൻറ്റി നയൻ. മറ്റ് ഫേമസ് ആയിട്ടുള്ള ചില തിയേറ്റേഴ്സ് ആണ് the Curtain Theatre, the Swan, the Fortune എന്നൊക്കെ പറയുന്നത്. The Curtain Theatre fifteen seventy seven ആണ്. The character Viola disguises herself as Cesario in Shakespeare's The Merchant of Venice, Twelfth Night, As You Like It, A Midsummer Night's Dream. Yes, B answer പറഞ്ഞിട്ടില്ലേ, ബി ആണ് റൈറ്റ് ആൻസർ. നമുക്കറിയാം ട്വൽത്ത് നൈറ്റ് ഷേക്സ്പിയറിന്റെ ഒരു റൊമാൻറ്റിക് കോമഡിയാണ്. ഇതിൽ നമുക്കറിയാം വയോള എന്താണ് ഡ്യൂക്ക് ഓർസിനോനെ ഇഷ്ടപ്പെടുന്നുണ്ട്. And Duke Orsino in turn loves Countess Olivia. അങ്ങനെ ഇതിൽ വയോള ഡിസ്ഗൈസ് ചെയ്യുന്നത് ട്വൽത്ത് നൈറ്റിലാണ്. വയോള, സിസേറിയോ, കൗണ്ടസ് ഇവരൊക്കെ ട്വൽത്ത് നൈറ്റിലെ പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് ആണ്. So the answer is option B, Twelfth Night. Who among the following wrote Euphues, The Anatomy of Wit, a prose romance that became a model for Elizabethan prose style? John Lyly, Robert Greene, George Gascoigne, Thomas Nash. The Anatomy of Wit.
Thomas Nash ma'am.
അല്ല, ജോൺ ലില്ലിയുടെ വർക്കാണ് the anatomy of വിറ്റ് എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ സെവൻറ്റി എയ്റ്റിലാണ് എന്ത് ചെയ്യുന്നത്, Euphues The Anatomy of Wit publish ചെയ്തിട്ടുള്ള വർഷം. Okay, so the answer is option A, John Lyly. In which year was Marlowe's Tamburlaine the Great first performed? fifteen eighty-seven, fifteen ninety, fifteen ninety-four, sixteen oh one. The answer is option A. Uh, Tamburlaine the, Tamburlaine the Great was first performed in the year fifteen eighty-seven. നമുക്കറിയാം ടാമ്പർലെയിൻ the great Christopher മാർലോയുടെ play ആണ് ഇത്. ഒരു സെൻട്രൽ ഏഷ്യൻ എംപയർ തൈമൂറിന്റെ ലൈഫ് വൈസ് ടു ബേസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, ടാമ്പർലെയിൻ the great എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ് പെർഫോം ചെയ്തത് ഫിഫ്റ്റീൻ എയ്റ്റി സെവനിലാണ്. The answer is option A, fifteen eighty seven.
Which of the following sonnet sequences is attributed to Sir Philip Sidney and exemplifies the tradition of Petrarchan sonnets in Elizabethan England? Astrophel and Stella, Amoretti, Delia, The Shepherd's Calendar. Astrophel and Stella Philip Sidney എഴുതിയിട്ടുള്ള ഈ ഒരു സോണറ്റ് എന്ന് പറയുന്നത്. ഫിഫ്റ്റീൻ എയ്റ്റീസിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് കമ്പോസ് ചെയ്യുന്നത്. ആസ്ട്രോഫെൽ ആൻഡ് സ്റ്റെല്ലയില് എന്താ ഫിഫ്റ്റീൻ നയൻറ്റി വണ്ണിലാണ് ഇത് ഒറിജിനലി പബ്ലിഷ് ചെയ്യുന്നത്. നമുക്കറിയാം വൺ not eight സോണറ്റ്സും ലെവൻ സോങ്സും ആണ് ആസ്ട്രോഫെൽ ആൻഡ് സ്റ്റെല്ലയിൽ അടങ്ങിയിരിക്കുന്നത്. One nought eight sonnets and then eleven songs. Okay. In Edmund Spenser's The Faerie Queene, which knight represents holiness? Sir Guyon, Red Cross Knight, Arthur, Britomart. Holiness represent ചെയ്യുന്നത് ഓപ്ഷൻ ബി ആണ്, റെഡ് ക്രോസ് നൈറ്റ് ആണ് എന്ത് ചെയ്യുന്നത്, ഹോളിനെസ്സിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. നമുക്കറിയാം ഫെയറി ക്യൂൻ സിക്സ് ബുക്സ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. And each book is dedicated to a specific virtue. Book വണ്ണിലെ പ്രൊട്ടഗോണിസ്റ്റ് എന്ന് പറയുന്നത് റെഡ് ക്രോസ് നൈറ്റ് ആണ്, which represents holiness. Book ടൂവിലെ sir Guyon ആണ്, ടെമ്പറൻസിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. And in book three Britomart represents chastity. In book four Sir Campbell represents friendship. In book five Sir Artegall represents justice. And finally in book six Sir Calidore represents courtesy. Okay, ഓരോ ബുക്സിലും എന്ത് ചെയ്യുന്നത് ഒരു സ്പെസിഫിക് വിർച്യു ഡെഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഹോളിനെസ് റെപ്രസെന്റ് ചെയ്യുന്നത് റെഡ് ക്രോസ് നൈറ്റ് ആണ്. പിന്നീടുള്ള ബുക്കിൽ വരുന്ന temperance, chastity, friendship, justice, courtesy. Okay, so here the answer is option B, Red Cross Knight. In Shakespeare's The Tempest, who is the rightful Duke of Milan who is exiled on an island? Antonio, Alonso, Prospero, Ferdinand. Yes, answer C ആണ് റൈറ്റ് ആൻസർ. പ്രോസ്പെറോ ആണ് right answer. Prospero, Miranda, Caliban, Ariel ഇതൊക്കെ ഇവരൊക്കെ the ടെമ്പസ്റ്റിലെ ക്യാരക്ടേഴ്സ് ആണ്. Okay, so here the answer is option C, Prospero. Who coined the term university wit? Philip Sidney, Robert Greene, George Saintsbury, John Lyly. Yes, right, option C ആണ്, ജോർജ് സെയിൻസ്ബറി ആണ് യൂണിവേഴ്സിറ്റി വിറ്റ്സ് എന്നുള്ള ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. ഫേമസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി വിറ്റ്സ് ആയിരിക്കും Christopher Marlowe, Robert Greene, Thomas Nashe, George Peele, John Lyly.
പിന്നെ തോമസ് കിഡ്, ഇവരൊക്കെയാണ് തോമസ് കിഡ് ഇവരൊക്കെയാണ് ഫേമസ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റി വിറ്റ്സ് എന്ന് പറയുന്നത്. The term university wits is coined by George Saintsbury. So the answer is option C. Which of the following is a collaboration between John Fletcher and Francis Beaumont? The Changeling, Philaster, The Duchess of Malfi, Volpone. John ഫ്ലെച്ചറും Francis ബ്യൂമോണ്ടും collaborate ചെയ്ത് എഴുതിയിട്ടുള്ള വർക്കാണ് ചോദിച്ചിട്ടുള്ളത്. ഫിലാസ്റ്റർ ആണ് answer. Philaster or Love Lies a Bleeding എന്നാണ് ഇതിന്റെ complete title. Philaster or Love Lies a Bleeding, ഇതൊരു ട്രാജിക് കോമഡിയാണ്. ഫ്രാൻസിസ് ബ്യൂമോണ്ടും ജോൺ ഫ്ലെച്ചറും കൊളാബറേറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ള വർക്കാണ്. ഇതിൽ മറ്റ് ഓപ്ഷനിലുള്ള മറ്റ് വർക്ക് നോക്കാം. The changeling, ചേഞ്ച്ലിംഗും ഒരു കൊളാബറേറ്റീവ് വർക്കാണ്. തോമസ് മിഡിൽട്ടണും വില്യം റൗലിയും എഴുതിയിട്ടുള്ള വർക്കാണ്. പിന്നെ ഡച്ചസ് ഓഫ് മാൽഫി ജോൺ വെബ്സ്റ്ററിൻ്റെതാണ്. And Volpone by Ben Jonson. Volpone is a play by Ben Jonson. Okay. A C Bradley's Shakespearean tragedy was published in nineteen nought five, nineteen nought six, nineteen nought four, eighteen ten. Nineteen nought ഫോറിലാണ് A C ബ്രാഡ്ലിന്റെ Shakespearean tragedy publish ചെയ്തിട്ടുള്ളത്. ഇതിന്റെ complete title Shakespearean Tragedy Lectures on Hamlet, Othello, King Lear and Mac King Lear Macbeth എന്നാണ്. നയൻറ്റീൻ നോട്ട് ഫോറിലാണ് എന്ത് ചെയ്യുന്നത്, ഷേക്സ്പീരിയൻ ട്രാജഡി, ബ്രാഡ്ലിയുടെ ഷേക്സ്പീരിയൻ ട്രാജഡി പബ്ലിഷ് ചെയ്യുന്നത്. Who among the following is known as the father of English tragedy? Christopher Marlowe, Thomas Kyd, Ben Jonson, William Shakespeare. Father of English tragedy Christopher Marlowe ആണ് ഫാദർ ഓഫ് ഇംഗ്ലീഷ് ട്രാജഡി എന്ന് അറിയപ്പെടുന്നത്. Father of English essay Francis Bacon ആണ്. Father of English literary criticism John Dryden ആണ്. ഓക്കെ, ഇവിടെ ചോദിച്ചിട്ടുള്ളത് father of English tragedy, option A Christopher Marlowe. Which one of the following characters in Shakespeare's Tempest is associated with the earth? Ferdinand, Ariel, Caliban, Prospero. എർത്തുമായിട്ട് associate ചെയ്തിട്ടുള്ള ക്യാരക്ടർ കാലിബൻ ആണ്. Option C Caliban is the right answer. In which year was the first folio of Shakespeare's work published? Sixteen nought eight, sixteen twenty three, sixteen sixteen, fifteen ninety.
Yes, option B correct. Option B sixteen twenty ത്രീയിലാണ് എന്ത് ചെയ്യുന്നത് ഷേക്സ്പിയറിന്റെ ഫസ്റ്റ് ഫോളിയോ പബ്ലിഷ് ചെയ്യുന്നത്. സെക്കൻഡ് ഫോളിയോ വരുന്നത് സിക്സ്റ്റീൻ തേർട്ടി ടൂവിലാണ് സെക്കൻഡ് ഫോളിയോ വരുന്നത്. പിന്നീട് തേർഡ് ഫോളിയോ സിക്സ്റ്റീൻ സിക്സ്റ്റി ത്രീയിലാണ്. ആ ഡേറ്റ്സ് ഒക്കെ ഒന്ന് ഓർമ്മിച്ച് വെക്കാം. First folio sixteen twenty three and then second folio in the year sixteen thirty two and third folio in six folio in sixteen sixty three. The line I am no Prince Hamlet, nor was meant to be appears in Gerontion, The Love of J. Alfred Prufrock, The Love Song of J. Alfred Prufrock, Four Quartets, The Waste Land. The Love Song of J. Alfred Prufrockലാണ് I am no Prince Hamlet, nor was meant to be എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് വരുന്നത്. The Love Song of J. Alfred Prufrock എന്ന് പറയുന്നത് ടി എസ് ഏലിയറ്റിന്റെ ഒരു പോയമാണ്. ഇവിടെ ജെ ആൽഫ്രഡ് പ്രുഫോക്ക് സ്പീക്കർ ആയിട്ടുള്ള പ്രുഫോക്ക് ആണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്, I am no Prince Hamlet, nor was meant to be എന്നുള്ളത്. ഇതിൽ ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ ഒരു തരത്തിലുള്ള പ്രുഫോക്കിന്റെ ഒരു ഇൻഅഡിക്വസി അല്ലെങ്കിൽ ഒരു ഇൻഎബിലിറ്റി, ഒരു ഹാംലെറ്റിനെ പോലെ ഒരു ഹീറോയിക് ഫിഗറിന്റെ ലൈഫിലേക്ക് എത്താത്ത ആ ഒരു ഗ്രാൻഡിയർ ഇല്ലാത്തതിന്റെ ഒരു ഇൻഎബിലിറ്റി അല്ലെങ്കിൽ ഒരു ഇൻഅഡിക്വസി ആണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ പറയുന്നത്. I am no Prince Hamlet, nor was meant to be എന്നുള്ളത്. So the answer is option B, The Love Song of J. Alfred Prufrock. Arrange the following works by Christopher Marlowe in chronological order of their publication. Tamburlaine the Great, Doctor Faustus, The Jew of Malta, Edward Second. A ആണ് ആൻസർ. ഫസ്റ്റ് വരുന്നത് the Tamburlaine ആണ്, Tamburlaine the Great, then the Jew of Malta, option three, the Jew of Malta, fifteen ninety വണ്ണിലുള്ള Edward second, പിന്നെ ഡോക്ടർ ഫോസ്റ്റസ്. അപ്പം ഓപ്ഷൻ എ ആണ് answer. In Othello, Desdemona's death is caused by a misunderstanding between her and Othello, Iago's manipulation of Othello, her own betrayal, a conspiracy by Cassio. ഡെസ്ഡിമോണയുടെ മരണത്തിന് കാരണമാകുന്നത് ഇയാഗോയുടെ മാനിപ്പുലേഷൻ ആണ്. ഇയാഗോസ് മാനിപ്പുലേഷൻ ഓഫ് ഒതെല്ലോ ആണ്. ഇയാഗോ ഒതെല്ലോനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. ഡെസ്ഡിമോണയ്ക്ക് കാസിയോ ആയിട്ടൊരു എഫയർ ഉണ്ട് എന്നൊക്കെ രീതിയിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇയാഗോ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് അത്തരത്തിലൊരു മാനിപ്പുലേഷൻ ആണ് എന്ത് ചെയ്യുന്നത് ഫൈനലി ഡെസ്ഡിമോണയുടെ ഡെത്തിന് കാരണമാവുന്നത്. So the answer is option B, Iago's manipulation of Othello.
Which play features the characters of Beatrice and Benedick, who engage in witty banter and eventually fall in love? A Midsummer Night's Dream, Much Ado About Nothing, The Taming of the Shrew, As You Like It. Much Ado About Nothing ആണ് ആൻസർ. ബിയാട്രിസിനെയും ബെനഡിക്റ്റിനൊക്കെ ഫീച്ചർ ചെയ്യുന്നത് മച്ച് അഡോ അബൌട്ട് നത്തിങ്ങിലാണ്. Okay. What does the phrase out, out, brief candle from Macbeth signify? Macbeth's realization of the fleeting nature of life, Lady Macbeth's death, the end of Macbeth's reign, the death of King Duncan. Out, out, brief candle. Option A ആണ് റൈറ്റ് ആൻസർ. ഇത് മാക്ബത്തിന്റെ ഒരു ലൈഫിന്റെ ഒരു ഫ്ലീറ്റിംഗ് നാച്ചറിനെയാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ കാണിക്കുന്നത്. Which of the following is not a work by Thomas Dekker? The Shoemaker's Holiday, The Honest Whore, The Malcontent, Old Fortunatus. Thomas ഡെക്കറിന്റെ work അല്ലാത്തത് the മാൽകണ്ടന്റ് ആണ്. മാൽകണ്ടന്റ് ജോൺ മാസ്റ്ററിന്റെ വർക്കാണ്. ഇതിൽ the Shoemaker, Shoemaker Shoemaker's Holiday or the Gentle Craft Thomas ഡെക്കറിൻ്റെതാണ്. ഇതിൽ ഇത് ഓൾഡ് ഫോർച്ചുനേറ്റസും തോമസ് ഡെക്കറിന്റെ വർക്കാണ്. ഇതിൽ ഓണസ്റ്റ് വോർ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഡെക്കറും തോമസ് മിഡിൽട്ടണും കൂടെ കൊളാബറേറ്റ് ചെയ്ത് എഴുതിയിട്ടുള്ള വർക്ക് the honest war ആണ്. ഇത് രണ്ട് പാർട്ടായിട്ട് എഴുതിയിട്ടുള്ള ഒരു വർക്കാണ് ഓണസ്റ്റ് വോർ എന്ന് പറയുന്നത്. ഇതിൽ പാർട്ട് വണ്ണിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ആ ഒരു കൊളാബറേഷൻ വരുന്നുള്ളൂ തോമസ് ഡെക്കറും തോമസ് മിഡിൽട്ടണും തമ്മിലുള്ളത്. പാർട്ട് ടു ഡെക്കർ ഒറ്റയ്ക്ക് എഴുതിയിട്ടുള്ള വർക്കാണ്. So here the answer is option C, The Malcontent. The Malcontent is by John Marston. Okay. Identify the playwright who is credited with the play The Alchemist. It's a satire of greed and corruption. Christopher Marlowe, Ben Jonson, John Webster, Thomas Dekker. The Alchemist, uh, Ben Jonsonന്റെ വർക്കാണ്. The answer is option B, Ben Jonson. The phrase Marlowe's mighty line refers to his prose style, use of heroic couplets, use of blank verse, his dramatic monologue. Blank വേഴ്സിനെയാണ് എന്ത് ചെയ്യുന്നത്, മാർലോസ് മൈറ്റി ലൈനിലൂടെ റെഫർ ചെയ്യുന്നത് his use of blank വേഴ്സിനെയാണ്. The answer is option C. The phrase Marlowe's mighty line refers to his use of blank verse.
The historical plays by Shakespeare include Richard three, Henry five, Julius Caesar, Cymbeline. One, two and three. ആ യെസ്, റൈറ്റ്, ബി ആൻസർ പറഞ്ഞിട്ടില്ലേ? ബി ആണ് answer. One, two and three ആണ് answer. Richard three, Henry five, Julius Caesar. ഇത് ഷേക്സ്പിയറിന്റെ ഹിസ്റ്റോ ഫേമസ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ പ്ലേസ് ആണ്. മറ്റ് വർക്കാണ് എന്താ ഹെൻറി ഹെൻറി സിക്സ്ത് ഉണ്ട്, Henry fourth, King John, Edward third. ഇതൊക്കെ ഷേക്സ്പിയറിന്റെ മറ്റ് ഫേമസ് ആയിട്ടുള്ള വർക്കാണ്. ഇതിൽ സിംബലിനാണ് എന്ത് ചെയ്യുന്നത്? ഷേക്സ്പിയറിന്റെ ഹിസ്റ്റോറിക്കൽ പ്ലേസിൽ വരാത്തത് സിംബലിനാണ്. The answer is option B, first, second and third. Richard three, Henry five and Julius Caesar are the historical plays by Shakespeare. Which of these plays by Shakespeare does not use cross dressing as a device? നമുക്കറിയാം ക്രോസ് ഡ്രസ്സിംഗ് എന്ന് പറയുന്നത് ക്രോസ് ഡ്രസ്സിംഗ് എന്ന് പറയുന്നത് ഷേക്സ്പിയറിയൻ ഷേക്സ്പിയറിയൻ വർക്കിലുള്ള ഒരു കോമൺ ഫീച്ചർ ആണ്. Here the female characters often dress in men's clothing to achieve their goals. അവരുടെ ഗോൾസ് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള ക്രോസ് ഡ്രസ്സിംഗ് നടത്തുന്നത്. Which of the plays does not use cross dressing എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Option A, As You Like It, Julius Caesar, Cymbeline, Two Gentlemen of Verona. Julius സീസറിലാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള ക്രോസ് ഡ്രസ്സിംഗ് വരാതിരുന്നത് ജൂലിയസ് സീസറിലാണ്. The answer is option B, Julius Caesar. The phrase out, out, brief candle is used by Macbeth to refer to. ആ ഇത് നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. Option B, the fleeting nature of life ആണ്. Out, out, brief candle refer to the fleeting nature of life. What is the title of the work by Shakespeare that tells the tragic love story of Roman soldier and Egyptian queen? Venus and Adonis, The Rape of Lucrece, Antony and Cleopatra, Titus and Cleopatra. Yes, option C, right. Option C, uh, Antony and Cleopatra is the right answer. Okay. Who's the titular character in Christopher Marlowe's Doctor Faustus, a scholar who makes a pact with the devil? Mephistopheles, Doctor Faustus, Cornelius, Wales. Who is the scholar that makes a pact with the devil? Mephistopheles ആണോ ഡോക്ടർ ഫോസ്റ്റസ് ആണോ? യെസ്, ഡോക്ടർ ഫോസ്റ്റസ് ആണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിൽ ഡെവിലുമായിട്ട് ഒരു പാക്ട് വരുന്നത്. ഈ ഒരു പാക്ട് ഉണ്ടാക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? മാജിക്കൽ പവർ മാജിക്കൽ പവറും നോളജും ഒക്കെ ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിന് ആ പാക്റ്റിന് എക്സ്ചേഞ്ച് ആയിട്ട് കൊടുക്കുന്ന എന്താണ്? ഫോസ്റ്റസിന്റെ സോളാണ് എന്ത് ചെയ്യുന്നത് എക്സ്ചേഞ്ചിൽ കൊടുക്കാന്ന് പറയുന്നത്.
ഈ ഒരു പാക്ട് പ്രകാരം എന്താണ് ഫൗസ്റ്റ് തന്റെ സോള് സെല്ല് ചെയ്യാണ് ഡെവിലിന്. ഇതിന് എക്സ്ചേഞ്ച് ആയിട്ട് ഫൗസ്റ്റിന് കിട്ടുന്നത് ഇരുപത്തിനാല് വർഷം എന്താണ് മാജിക് യൂസ് ചെയ്യാനുള്ള, മാജിക് മാജിക്സ് ഒക്കെ ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് എന്ത് ചെയ്യുന്നത്, ഫൗസ്റ്റിന് തിരിച്ചു കിട്ടുന്നത്. അവസാനം ട്വന്റി ഫോർ ഇയേഴ്സ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഫൗസ്റ്റിന്റെ സോള് ഡെവിലിന് കിട്ടുകയും അവസാനം എന്ത് ചെയ്യും, ഫൗസ്റ്റസ് ഹെല്ലിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. So here the answer is option B, Doctor Faustus. Who among the Shakespeare's contemporaries did not write tragedies? Thomas Kyd, John Lyly, Christopher Marlowe, Ben Jonson. Answer is option B, John Lyly ആണ് ആൻസർ. ജോൺ ലില്ലി പ്രധാനമായിട്ടും എഴുതിയിട്ടുള്ളത് കോമഡീസ് ആണ്. ഒട്ടും എന്ത് ചെയ്തിട്ടില്ല, ട്രാജഡി ട്രാജഡീസ് ഒന്നും എന്ത് ചെയ്തിട്ടില്ല, ജോൺ ലില്ലി എഴുതിയിട്ടില്ല. The answer is option B, John Lyly. In King Lear, who among the following speaks in the voice of poor Tom? Kent, Edgar, Edmund, Gloucester. The answer is option B, Edgar ആണ്. എഡ്ഗർ ആണ് പുവർ ടോമിന്റെ വോയിസിൽ സംസാരിക്കുന്നത്. Option B. Which play of Shakespeare is considered an example of a problem play due to its blending of tragic and comic elements? Measure for Measure, The Tempest, The Merchant of Venice, Timon of Athens. Option A ആണ്, മെഷർ ഫോർ മെഷർ ആണ് പ്രോബ്ലം പ്ലേക്ക് ഒരു എക്സാമ്പിൾ ആയിട്ടുള്ളത്. It is due to its blending of tragic and comic of elements in it. So the answer is option A, Measure for Measure. Match the playwrights to their notable works. Thomas Dekker, The Shoemaker's Holiday. John Webster, The Duchess of Malfi. Ben Jonson, Volpone. Thomas Middleton, A Chaste Maid in Cheapside. വളരെ സിമ്പിൾ ആണത്, കറക്റ്റ് ഓർഡറിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. So the answer is option ആ യെസ് ഓപ്ഷൻ സി അല്ലെ, option C. Thomas The Shoemaker's Holiday is a work by Thomas Dekker, Duchess of Malfi is by John Webster, and Volpone by Ben Jonson, and A Chaste Maid in Cheapside is by Thomas Middleton. Okay, correct ഓർഡറിലാണ് കൊടുത്തിട്ടുള്ളത്. What is the primary purpose of Philip Sidney's The Defense of Poesy? To critique the works of his contemporaries, to argue for the educational and moral value of poetry, to propose new poetic forms for the Renaissance, to introduce the use of blank verse in drama.
An Apology for Poetry അല്ലെങ്കിൽ the defence of പോയട്രിയുടെ primary purpose ആണ് ചോദിച്ചിട്ടുള്ളത്. Yes, option B is the right answer, to argue for the educational and moral value of poetry. Option B. Okay. In Shakespeare's Othello, who is the antagonist responsible for manipulating Othello into jealousy and rage? Cassio, Iago, Rodrigo, Brabantio. Yes, answer is option B. Option B ആണ്, Iago ആണ് right answer.